Thejas ന്യൂസിലേക്ക് സ്വാഗതം. സംഭൽ ശാഹീ ജാമിഅ് മസ്ജിദ് പരിസരത്ത് പ്രതിഷേധക്കാർക്കെതിരെ പെല്ലറ്റ് തോക്കാണ് ഉപയോഗിച്ചതെന്ന മുൻ വാദം മാറ്റി പോലീസ്. ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ യഥാർത്ഥ തോക്കുപയോഗിച്ച് രണ്ട് തവണ ആകാശത്തേക്ക് വെടിവെച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി സംഭൽ എസ്പി കിഷൻ കുമാർ ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരു പോലീസുകാരൻ വെടിവെക്കുന്നതിന്റെ വീഡിയോ കണ്ടിരുന്നു. ആരാണ് വെടിവെച്ചതെന്ന് അന്വേഷിക്കുകയാണ്, എസ്പി പറഞ്ഞു. നവംബർ 24-ന് സംഭലിൽ പള്ളിക്ക് സമീപം നടന്ന വെടിവെപ്പിൽ 6 മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ പെല്ലറ്റ് തോക്ക് മാത്രമാണ് പോലീസ് ഉപയോഗിച്ചതെന്നാണ് 25-ന് ജില്ലാ ഭരണകൂടവും പോലീസും പറഞ്ഞത്. 0.315 ബോർ തോക്കിൽ നിന്നുള്ള വെടിയേറ്റാണ് 6 പേരും മരിച്ചതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. പോലീസ് ആരെയും വെടിവെച്ച് കൊന്നിട്ടില്ലെന്നാണ് മൊറാദാബാദ് ഡിവിഷണൽ കമ്മീഷണർ ആഞ്ജനേയ സിംഗ് നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ അയാളും നിലപാട് മാറ്റി. 6 പേർ വെടിയേറ്റ് മരിച്ച കാര്യം പോലീസ് അന്വേഷിക്കുകയാണ്. എങ്ങനെയാണ് മരിച്ചത്, ആരാണ് വെടിവെച്ചത് എന്നീ കാര്യങ്ങൾ പരിശോധിക്കും. റിപ്പോർട്ട് വന്നാലേ സത്യം വെളിവാകൂ, ആഞ്ജനേയ സിംഗ് പറഞ്ഞു. നവംബർ 19-ന് സർവേ നടത്തുമ്പോൾ 50 പേർ മാത്രമാണ് പള്ളിക്ക് സമീപം ഉണ്ടായിരുന്നത്. 24-ന് ചെല്ലുമ്പോൾ ധാരാളം പേരുണ്ടായിരുന്നു. ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദ്ര പെൻസിയ, ADM Vandana Mishra, CI Anuj Chaudhary എന്നിവരാണ് ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചത്, ആഞ്ജനേയ സിംഗ് വിശദീകരിച്ചു. സംഭൽ സംഘർഷത്തിൽ ഇതുവരെ 11 കേസുകൾ രജിസ്റ്റർ ചെയ്തതായി ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദ്ര പെൻസിയ പറഞ്ഞു. ഇതിൽ 4 എണ്ണം കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്തതാണ്. കേസുകളിൽ ഇതുവരെ 34 പേരെ അറസ്റ്റ് ചെയ്തു. 400 പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, രാജേന്ദ്ര പെൻസിയ വിശദീകരിച്ചു. കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളുടെ പരാതികൾ അന്വേഷിക്കാൻ പ്രത്യേക പോലീസ് സംഘം രൂപീകരിച്ചതായി അഡീഷണൽ സൂപ്രണ്ട് അനുകൃതി ശർമ്മയും പറഞ്ഞു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഹിന്ദുക്ഷേത്രം പൊളിച്ചാണ് പള്ളി നിർമ്മിച്ചതെന്ന് ആരോപിച്ച് ഹിന്ദുത്വർ കോടതിയിൽ നൽകിയ അന്യായമാണ് പ്രദേശത്ത് സംഘർഷത്തിന് കാരണമായത്. അന്യായം പരിഗണിച്ച കോടതി മസ്ജിദ് കമ്മിറ്റിയുടെ നിലപാട് പോലും തേടാതെ നവംബർ 19-ന് സർവേക്ക് ഉത്തരവിട്ടു. അന്ന് തന്നെ അഡ്വക്കേറ്റ് കമ്മീഷണർ മസ്ജിദിൽ സർവേ നടത്തി. പിന്നീട് 24-ന് ജയശ്രീരാം വിളിക്കുന്ന ഒരു സംഘവുമായി രണ്ടാം സർവേക്ക് എത്തി. ഇതാണ് പ്രദേശത്ത് സംഘർഷത്തിന് കാരണമായത്. 6 മുസ്ലിം യുവാക്കളെയാണ് അന്ന് പോലീസ് വെടിവെച്ച് കൊന്നിരുന്നത്. National desk, Thejas news.